UAPA കേസിൽ പ്രതിയായ ഒരാൾ ഇവിടെ ജീവിക്കരുത് എന്നതാണ് പിണറായിയുടെ പോലീസിന്റെ സമീപനം. ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് Alan shuhaib. UAPA കേസിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയിട്ടും കേരള പോലീസ് ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന ആരോപണവുമായി മാവോയിസ്റ്റ് ബന്ധം ആരോപിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത അലൈൻ ഷുഹൈബ്. കൊച്ചിയിൽ താൻ താമസിക്കുന്ന സ്ഥലത്തും കൂട്ടുകാർക്കിടയിൽ സ്ഥിരം പ്രശ്നക്കാരനാണെന്ന് പ്രചരിപ്പിച്ച് സ്വൈര്യജീവിതം ഇല്ലാതാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്ന് അലൈൻ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. താനിപ്പോൾ UAPA കേസിൽ ജാമ്യത്തിൽ ആണ്. സുപ്രീം കോടതി അടക്കം ശരിവെച്ചതാണ് തന്റെ ജാമ്യം. നിലവിൽ ജാമ്യ വ്യവസ്ഥകൾ എല്ലാം തന്നെ പാലിച്ചുകൊണ്ടാണ് താൻ ജീവിച്ചു പോരുന്നത്. NIA കോടതിയിൽ നിലവിൽ വിചാരണ അവസാന ഘട്ടത്തിലാണ്. കഴിഞ്ഞ മാർച്ച് മുതൽ എറണാകുളം അഡ്വക്കേറ്റ് തുഷാറിന്റെ ഓഫീസിൽ ജോലി ചെയ്യുകയാണ്. കേസിന്റെ വിചാരണയും സപ്ലിമെന്ററി പരീക്ഷ എഴുതി തീരുന്നത് വരെയും വെറുതെ ഇരിക്കേണ്ട എന്നതുകൊണ്ടാണ് എറണാകുളത്തേക്ക് പോകുന്നത്. നല്ല രീതിയിൽ കേസുകളും കാര്യങ്ങളും പഠിക്കാൻ തനിക്ക് സാധിക്കുന്നുമുണ്ട്. കോഴിക്കോട് തന്നെ നിൽക്കാനാണ് താല്പര്യം. എങ്കിലും മാസത്തിൽ 10 മുതൽ 20 ദിവസം വരെ എറണാകുളം നിൽക്കേണ്ടി വരുന്നതിനാൽ ഒരു ജോലിക്ക് പോവുക എന്നത് വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു. സുഹൃത്തുക്കളെല്ലാം പ്രാക്ടീസ് ചെയ്തു തുടങ്ങിയിട്ടും തനിക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. ജോലിക്കായി അങ്ങോട്ട് പോകുന്നതിന് മുന്നേ തന്നെ വിചാരണയുടെ ആവശ്യത്തിനായി സുഹൃത്തുക്കളുടെ റൂമിലൊക്കെയാണ് താമസിച്ചത്. ഇപ്പോൾ സ്വന്തമായി റൂം എടുത്താണ് താമസിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ജനുവരി മുതൽ തന്നെ വീടിന്റെ തൊട്ടു മുന്നിലുള്ള വീട്ടിലും സുഹൃത്തുക്കളുടെ റൂമിലും കഴിഞ്ഞ മാസം താമസിച്ച വീട്ടിലും മഫ്തിയിലുള്ള പോലീസുകാർ പോവുകയും തന്നെ സൂക്ഷിക്കണമെന്നും താൻ പ്രശ്നക്കാരനാണെന്നും പറഞ്ഞ് ശല്യം ചെയ്യുകയാണ്. തുടർന്ന് റൂമുകളിൽ നിന്ന് ഇറക്കി വിടുകയും ആളുകളിൽ നിന്ന് അകലം സൃഷ്ടിക്കുകയും ചെയ്തു. UAPA കേസിൽ പ്രതിയായ ഒരാൾ ഇവിടെ ജീവിക്കരുത് എന്ന തരത്തിലാണ് പിണറായിയുടെ പോലീസ് സമീപിക്കുന്നത്. തീർച്ചയായും അവർ ഇത് നിഷേധിക്കും. ശല്യം ചെയ്യലും അതിന്റെ പേരിൽ ആളുകൾ ഭയന്നു മാറി നടക്കുന്നതും ഇപ്പോൾ നല്ല രീതിയിൽ മാനസികമായും ബാധിക്കുന്നുണ്ട്. ഒരു കേസിൽ പ്രതി ചേർക്കപ്പെട്ടു എന്നതുകൊണ്ട് ഒരാളെ നിരന്തരം ശല്യം ചെയ്യുകയും അപകീർത്തികരമായ കാര്യങ്ങൾ പറഞ്ഞു പരത്തുക എന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതല്ല. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഒരാളെ നിരീക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസിന് കൃത്യമായ നിർദ്ദേശങ്ങളും താക്കീതും നൽകിയത് ഈ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ്. കിടപ്പാടമില്ലാത്ത അവസ്ഥയിലേക്കാണ് പോലീസ് തന്നെ തള്ളിവിടാൻ ഉദ്ദേശിക്കുന്നത്. എങ്കിൽ നിയമസമര മാർഗത്തിലൂടെ മുന്നോട്ടു പോകാൻ നിർബന്ധിതനാകുമെന്നും അലൻ കുറിപ്പിൽ പറഞ്ഞു.